എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ 2025 ശനിയുടെ മാറ്റം മൂലം ഓരോ രാശിയിലും വരുന്ന നക്ഷത്രങ്ങൾക്കുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ചിന്തിക്കുന്നത് ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളെക്കുറിച്ചാണ്. അതായത് ധനുക്കൂറുകാരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ധനുക്കൂറുകാർ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം, അതായത് ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം, ഈ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി നിലവിൽ വളരെ അനുകൂലമായ ഒരു സ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് പറയാം. അതായത് കുംഭം രാശിയിൽ, അതായത് മൂന്നാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്ന കാലഘട്ടം വളരെയേറെ ഗുണഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു കാലഘട്ടമാണ്. അത്തരം ഗുണാനുഭവങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടത്തിൽ നിന്നാണ് ശനിക്ക് രാശിമാറ്റം സംഭവിക്കാൻ പോകുന്നത്. അതായത് ശനി മാർച്ച് 29-ന് കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് പരിവർത്തനം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ നാലാം ഭാവമാകുമ്പോൾ കണ്ടകശനി കാലഘട്ടത്തിലേക്കാണ് ധനു രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. പൊതുവേ നാലാം ഭാവത്തിലെ ചാരവശാലുള്ള ശനിയുടെ സഞ്ചാരം അത്ര ഗുണകരമല്ല. അതുകൊണ്ട് തന്നെയാണ് കണ്ടകശനി കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷേ ധനു രാശി വ്യാഴത്തിൻ്റെ ക്ഷേത്രമാകയാൽ ശനിക്ക് രാശിമാറ്റം സംഭവിക്കുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലേക്ക് ആണ് എന്നുള്ളത് കൊണ്ടും ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനി കാര്യമായ രീതിയിൽ ദോഷം ചെയ്യുകയില്ല എന്നൊരു ഗുണമുണ്ട്. എന്നിരുന്നാലും കണ്ടകശനി കാലഘട്ടം എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ദോഷവശങ്ങൾ വന്ന് ഭവിക്കാവുന്നതാണെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. കടന്നു പോകുന്നത് കണ്ടകശനി കാലഘട്ടത്തിലൂടെയാണെന്ന് ചിന്തിച്ച് അത് മനസ്സിലാക്കിയൊക്കെ മുമ്പോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്.
പൊതുവെ ഇപ്പോൾ വ്യാഴം നിൽക്കുന്ന അത്ര അനുകൂല സ്ഥാനത്തല്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. വ്യാഴമാറ്റം വരുമ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതാണെങ്കിലും വ്യാഴത്തിൻ്റെ മാറ്റം വളരെ അനുകൂലമായൊരു സ്ഥാനത്തേക്കായിരിക്കും ധനു രാശിയിൽപ്പെട്ടവർക്ക് ഉണ്ടാകുന്നത്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴമാറ്റം വരുമ്പോൾ വളരെ അനുകൂലമായ ഒരു മാറ്റമായിരിക്കും. അതുകൊണ്ട് തന്നെ കണ്ടകശനി കാലഘട്ടം പറയത്തക്ക ദോഷങ്ങളൊന്നും ഉണ്ടാകാതെ കടന്നു പോകും എന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ശനി നാലിലേക്ക് രാശിമാറ്റം നടത്തുമ്പോൾ, അതായത് കണ്ടകശനി കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നാലാം ഭാവമാകുമ്പോൾ തന്നെ കുടുംബം, മാതാവ്, സുഹൃത്തുക്കൾ, വീട്, വാഹനം ഇത്യാദി കാര്യങ്ങളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത്. കുടുംബത്തിൽ നിലവിലുണ്ടായിരുന്ന സൗഖ്യത്തിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലമുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വീട് പണിയൊക്കെ തുടങ്ങിയവർക്ക് ചില പ്രതിസന്ധികൾ മൂലം മുടക്കമൊക്കെ ഉണ്ടാകാവുന്നതാണ്. സൗഹൃദങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലമുണ്ടാകാവുന്ന പ്രതിസന്ധികൾ, ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വാഹന സംബന്ധമായി ബിസിനസ് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. കാരണം ശനിയുടെ നാലാം ഭാവത്തിലെ ചാരവശാലുള്ള സ്ഥിതി ഇത്തരം കാര്യങ്ങളിൽ ദോഷകരമായ ചില ഫലങ്ങൾ നൽകും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. എന്നാൽ ശനി അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഈ പറയുന്ന ദോഷങ്ങളൊന്നും വലുതായിട്ട് ബാധിക്കുന്നതല്ല. അനുകൂല സ്ഥാനം എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഗ്രഹനിലയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഗ്രഹനില കൂടി നോക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഗ്രഹനിലയിൽ ശനി യോഗകാരിയായി നിൽക്കുക. യോഗകാരി എന്ന് പറയുമ്പോൾ കേന്ദ്ര ത്രികോണ ആധിപത്യം വഹിച്ച് ശനി നിൽക്കുക. അതുമല്ലെങ്കിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ പ്രധാനപ്പെട്ട യോഗങ്ങളിൽ ഒന്നായ ശശമഹായോഗത്തിൽ നിൽക്കുക. അതുമല്ലെങ്കിൽ ശനി ലഗ്നാധിപനായിരിക്കുക, അല്ലെങ്കിൽ സ്വക്ഷേത്രബലവാനായി ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുക, ശനിയുടെ ഇഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കുക. ഇങ്ങനെയൊക്കെയുള്ളവർക്ക് കണ്ടകശനിയുടെ കാഠിന്യം പറയത്തക്ക രീതിയിൽ ബാധിക്കാറില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രഹനില പരിശോധിപ്പിച്ച്, നന്നായിട്ട് അറിയാവുന്നവരെ കൊണ്ട് പരിശോധിപ്പിച്ച് അത് മനസ്സിലാക്കി വേണ്ട രീതിയിൽ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നവർക്ക് ഈ കണ്ടകശനിയൊന്നും കാര്യമായി സ്വാധീനിക്കത്തില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. എന്നാൽ ശനിയും വ്യാഴമൊക്കെ അനിഷ്ട സ്ഥാനത്താണ് ഗ്രഹനിലയെങ്കിൽ അങ്ങനെയുള്ളവർ അത് പ്രത്യേകം മനസ്സിലാക്കി അതിന് വേണ്ട പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിച്ച് മുമ്പോട്ട് പോകേണ്ടതുമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഗ്രഹനിലയെക്കുറിച്ച് എടുത്തു പറയുന്നത്.
പൊതുവെ ചാരവശാൽ നാലിൽ സഞ്ചരിക്കുന്ന ശനി ദോഷവശങ്ങൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ധനു രാശിക്കാരായതുകൊണ്ടും ശനി വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്ക് തന്നെ രാശിമാറ്റം വരുന്നത് കൊണ്ടും, അതായത് ശനിയുടെ പരിവർത്തനം മീനൻ രാശിയിലേക്കായതുകൊണ്ടും പറയത്തക്ക ദോഷങ്ങളൊന്നുമില്ലാതെ ധനുരാശിക്കാർക്ക് കണ്ടകശനി കാലത്തിലൂടെ കടന്നു പോകാൻ കഴിയുന്നതായിരിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. എന്നിരുന്നാലും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ കഴിക്കുക, ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക. അതുപോലെ ശബരിമല പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതിന് കഴിയുന്നവർക്ക് ശബരിമല പോവുകയും ശാസ്താവിന് വേണ്ട വഴിപാടുകളും ഒക്കെ നടത്തുകയൊക്കെ ചെയ്താൽ ശനീശ്വര പ്രീതി ലഭിക്കുന്നതായിരിക്കും. അതിന് കഴിയാത്തവർക്ക് തങ്ങളുടെ അടുത്തുള്ള ശനീശ്വര ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ശാസ്താ ക്ഷേത്രങ്ങളിലുമൊക്കെ ദർശനം നടത്തുകയും കഴിയുന്ന വഴിപാടുകൾ നടത്തുകയൊക്കെ ചെയ്താൽ ദോഷവശങ്ങൾ കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വ്യാഴം അത്ര അനുകൂല സ്ഥിതിയിലല്ല ധനുരാശിക്കാർ. അതുകൊണ്ട് ധനുക്കൂറുകാർ വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ പ്രത്യേകം അനുഷ്ഠിക്കേണ്ടതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണുവിന് വേണ്ട വഴിപാടുകളൊക്കെ നടത്തി മുമ്പോട്ട് പോകുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതുമൊക്കെ വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോകേണ്ടതാണ്. അങ്ങനെയൊക്കെ ചെയ്തു പോയാൽ ഈ പറയുന്ന ദോഷങ്ങളൊന്നും ഉണ്ടാകുന്നതായിരിക്കത്തില്ല. കുടുംബ ബന്ധങ്ങളിൽ ദോഷവശങ്ങളില്ലാതെ തന്നെ കുടുംബത്തിൽ സമാധാനം നിലനിൽക്കുന്നതും വീടുപണിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്നതും ജോലി സംബന്ധമായി ഉയർച്ച ഉണ്ടാകുന്നതും വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനവും വിദേശവാസത്തിനൊക്കെയുള്ള, തീർച്ചയായിട്ടും 2025 വിദേശവാസത്തിന് അനുകൂലമായൊരു കാലഘട്ടമാണ്. അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പ്രത്യേകം പറയാം കാരണം എന്താണെന്നൊക്കെ. അപ്പോൾ അത്തരം അനുകൂലമായ സന്ദർഭങ്ങളിലൂടെയാണ് 2025 കടന്നു പോകാൻ പോകുന്നത്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള വഴി തെളിയുന്നതായിരിക്കും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഒക്കെയുള്ള വഴികൾ തെളിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ധനുക്കൂറുകാർ കടന്നു പോകാൻ പോകുന്നത്. പൊതുവെ 2025 വർഷം അനുകൂലമായൊരു വർഷമാണ്. ശനിയുടെ മാറ്റത്തിൽ ചെറിയ ചെറിയ ദോഷവശങ്ങളുണ്ടാകാം. അതിന് ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്തും ഒപ്പം അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ അധിഷ്ഠിതമായ കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും 2025 വളരെയേറെ ഗുണദായകമായൊരു വർഷമായിരിക്കും. ഒപ്പം ശ്രദ്ധിച്ച് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഈശ്വരാധീനം വരുത്തുക. തീർച്ചയായിട്ടും 2025 എല്ലാവിധ അഭീഷ്ട കാര്യങ്ങളും സാധിക്കാൻ കഴിയുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുവാനും ഒപ്പം ഷെയർ ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മടിക്കാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.